ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരാളൊരു നന്മ ചെയ്താൽ ആ നന്മക്കുള്ള ഗുണവും തിന്മ ചെയ്താൽ അതിൻ്റെ ദോഷവും അയാൾ അനുഭവിക്കേണ്ടി വരും. മൻ അമില സ്വാലിഹൻ ഫലി നഫ്സിഹി വമൻ അസാഅ ഫഅലൈഹ സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. ആർ നല്ലത് പ്രവർത്തിക്കുന്നുവോ അത് തൻ്റെ തന്നെ ഗുണത്തിനാകുന്നു. ആരെങ്കിലും തിന്മ പ്രവർത്തിച്ചാൽ അത് തൻ്റെ തന്നെ നഷ്ടത്തിനാകുന്നു. പിന്നീട് നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുന്നതാണ്. മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും വിഷാദത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നമ്മൾ നിരന്തരം ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ മികവും സന്തോഷവും കൈവരിക്കുവാൻ നമ്മൾ വഴിതേടുന്നു. അത്യുന്നതമായ സന്തോഷത്തിനുള്ള താക്കോൽ നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ സന്തോഷം കൈവരിക്കുവാൻ ആരോഗ്യകരമായ രീതിയിൽ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകാൻ സാധ്യമാകും. പിരിമുറുക്കവും ഉത്കണ്ഠയും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു പരിധിവരെയുള്ള പിരിമുറുക്കം നമുക്ക് നല്ലതാണ്. നല്ലതിലേക്ക് മുന്നേറുവാനും മെച്ചപ്പെട്ട ജീവിത രീതി കൈവരിക്കുവാനും നമ്മെ സഹായിക്കുന്നു. എന്നാൽ അത് ഒരു പരിധി വിട്ടുപോയാൽ അത് നമുക്ക് ഭാരമായി അനുഭവപ്പെടുകയും അത് ജീവന് തന്നെ ഭീഷണിയായി തീരുകയും ചെയ്യും. സ്ത്രീകൾ പൊതുവെ അമ്മായി ഉമ്മമാരായി മാറുന്നത് അവരുടെ മധ്യവയസ്സിലായിരിക്കും. യുവത്വത്തിനും വാർദ്ധക്യത്തിനുമിടയിൽ പ്രായം, ആ ഇടയിലുള്ള പ്രായം സ്ത്രീകൾക്ക് നിരവധി ബാഹ്യവും ആന്തരികവുമായ മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ്. ഈ സമയങ്ങളിൽ ജീവിതത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ അവർക്ക് പെട്ടെന്ന് തരണം ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ഈ ഒരു സമയത്ത് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വെല്ലുവിളികളെയും പിരിമുറുക്കങ്ങളെയും സമാധാനപരമായി എങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ചില നിബന്ധനകളും നിയമങ്ങളും വെച്ചിട്ടുണ്ട്. അത് നമ്മെ ശക്തിപ്പെടുത്തുവാനും യഥാർത്ഥമായ മാനസിക സംതൃപ്തി കൈവരിക്കുന്നതിനും വേണ്ടിയാകുന്നു. അമ്മായി ഉമ്മ മരുമകൾ ബന്ധം ഏറ്റവും ലോലമായതും ബലഹീനവുമായ ഒന്നാണ്. അതുകൊണ്ട് തന്നെ സൗഹാർദ്ദപരവും പരസ്പര സ്നേഹവും ബഹുമാനവും കരുതലും കൊണ്ട് അതിനെ ഉറപ്പുള്ളതാക്കേണ്ടതുണ്ട്. അതിലുപരി അതിനെ ഏറ്റവും മനോഹരമാക്കേണ്ടതുണ്ട്. ഐക്യത്തിൻ്റെ അഭാവം ഏത് കുടുംബത്തിലെയും തകർച്ചയിലെത്തിക്കും. ആയതിനാൽ കുടുംബത്തിൻ്റെ ഐക്യം എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യുവാൻ ശക്തി നൽകും. ശക്തമായ കുടുംബങ്ങൾ ഉടലെടുക്കുന്നത് സ്നേഹം, സുരക്ഷിതത്വം, ആശയവിനിമയം തുടങ്ങിയ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ്. കൂടാതെ ചില ജീവിതചര്യകളും നിയമങ്ങളും പാലിക്കുന്നതിലൂടെയും തൻ്റെ നിസ്വാർത്ഥപരമായ സ്നേഹവും ത്യാഗവും ആത്മാർത്ഥപരമായ അർപ്പണഭാവവും കുടുംബത്തിൻ്റെ ഭദ്രതയെ ശക്തിപ്പെടുത്താൻ ഉതകുന്നതാണ് എന്ന് അമ്മായി ഉമ്മമാർ മനസ്സിലാക്കണം. കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുന്നതിൽ, പ്രത്യേകിച്ച് മരുമകളുടെ ബന്ധം നിലനിർത്തുന്നതിൽ ഈ മനോഭാവം ഏറെ സഹായിക്കും. കുടുംബാന്തരീക്ഷം ഊഷ്മളവും സമാധാനപരവുമായ ഈ ഇത്തരത്തിലുള്ള കുടുംബാന്തരീക്ഷമുണ്ടായാൽ അതിലെ എല്ലാ അംഗങ്ങൾക്കും ജീവിത പ്രതിസന്ധികളെ നേരിടുവാനുള്ള ഊർജവും ഉത്സാഹവും ലഭിക്കുകയും മെച്ചപ്പെട്ട ജീവിതം കൈവരിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. അതിലുപരി ആത്മവിശ്വാസവും ആത്മാഭിമാനവും വർദ്ധിക്കും. ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ കരസ്ഥമാക്കാൻ സഹായിക്കും. എന്തായിരുന്നാലും തൻ്റെ കുടുംബം ശക്തിപ്പെടണമെങ്കിൽ അമ്മായിയുമ്മ ആദ്യം ശക്തിപ്പെടണം. സ്വയം ശക്തിപ്പെടുന്നതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. ഏതൊരു സാഹചര്യത്തിലും ശുഭപ്രതീക്ഷ നിലനിർത്തുക. ശുഭപ്രതീക്ഷ ജീവിതത്തിന് സന്തോഷവും സമാധാനവും സ്നേഹവും പരിപൂർണതയും നൽകുന്നു. 2. സത്ചിന്തകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് മാനസികവും വൈകാരികവും ആത്മീയവും ഭൗതികവുമായ എല്ലാ മേഖലകളിലും ആരോഗ്യകരമായ ക്ഷേമത്തിന് ശ്രമിക്കുക. 3. ഹൃദയവിശാലതയിൽ കാര്യങ്ങളെ നോക്കിക്കാണുക. ഇത് മരുമകളുമായുള്ള ബന്ധം നല്ല രീതിയിൽ നിലനിർത്താൻ സഹായിക്കും. അവനവനെ നന്നായി നിരീക്ഷിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. തൻ്റെ കഴിവുകളെയും ബലഹീനതകളെയും മനസ്സിലാക്കുക. ഇത് ജീവിതത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിൽ എന്തെന്നില്ലാത്ത മാറ്റമുണ്ടാക്കുകയും ജീവിതത്തിലെ ഏതു സാഹചര്യത്തോടും നല്ല രീതിയിൽ പ്രതികരിക്കുവാൻ സഹായിക്കുകയും ചെയ്യും. 5. തന്നെക്കുറിച്ചുള്ള ശരിയായ ധാരണയോടുകൂടി തന്നെ ജീവിതം നയിക്കുക. തൻ്റെ ശരിയായ വ്യക്തിത്വത്തെ തിരിച്ചറിയും. ഇത് സ്വന്തം ജീവിതത്തെ മെച്ചപ്പെടുത്തുവാൻ സഹായകമാകും. തൻ്റെ ബലഹീനതകളെ പരിഹരിക്കുവാനുള്ള ശ്രമങ്ങളിൽ മുഴുകുക. യഥാർത്ഥമായതും സാധിക്കുന്നതുമായ ലക്ഷ്യങ്ങൾ മുൻനിർത്തി അതിനായി ശ്രമിക്കുക. അതിലുണ്ടാകുന്ന വിജയം നമുക്കേറെ സന്തോഷവും സംതൃപ്തിയും നൽകും. ഏഴാമത്തെ കാര്യം, ഉപകാരപ്രദമല്ലാത്ത ആവശ്യമില്ലാത്ത ചർച്ചകളും തർക്കങ്ങളും നടക്കുന്നിടത്ത് നിന്ന് വിവേകപൂർവ്വം പിന്മാറുക. 8. സ്വന്തം ശരീരത്തെ പരിപാലിച്ചുകൊണ്ട് ആരോഗ്യം നിലനിർത്തുക. 9. മനസ്സാന്നിധ്യം വർദ്ധിപ്പിച്ചുകൊണ്ട് വൈകാരിക തലത്തിൽ മെച്ചപ്പെടുവാൻ ശ്രമിക്കുക. 10. തൻ്റെ രക്ഷിതാവിനെ തൃപ്തിപ്പെടുത്തുക എന്ന ഉത്തമമായ ജീവിത ലക്ഷ്യം മുൻനിർത്തി ആത്മീയ തലത്തിലും വളരുവാൻ ശ്രമിക്കുക. ഈ പരിശ്രമങ്ങളെല്ലാം തന്നെ മെച്ചപ്പെട്ട വീക്ഷണവും ബോധവും ആത്മവിശ്വാസവും സ്ഫുരിക്കുന്ന ഒരു ഉത്തമമായ ജീവിതം കൈവരിക്കുവാൻ സഹായിക്കും. മറ്റു കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുവാൻ സഹായിക്കും. ഇനി ഒരു അമ്മായി ഉമ്മയ്ക്ക് എങ്ങനെ തൻ്റെ ശരീരത്തെ ശരിയായ രീതിയിൽ പരിപാലിക്കുവാൻ സാധിക്കുമെന്ന് നോക്കാം. 1. ശരീരത്തിൻ്റെ ആരോഗ്യം നിലനിർത്തുന്നതിന് ആത്മീയമായ തലത്തിലും വളരുവാൻ സഹായിക്കും. ആരോഗ്യകരമായ ബന്ധങ്ങൾ ഇതുവഴി തെളിക്കും. രണ്ടാമത്തേത്, ആരോഗ്യത്തിന് പല മാനങ്ങളുണ്ട്. ആത്മീയം, മാനസികം, ശാരീരികം, കുടുംബപരം എല്ലാ തരത്തിലും ആരോഗ്യം പ്രതിഫലിക്കും. എല്ലാം ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ടിരിക്കുന്നു. ശാരീരികാരോഗ്യം മെച്ചപ്പെട്ട ആത്മീയവും വൈകാരികവും മാനസികവുമായ തലത്തിൽ ഉയർച്ച നൽകുകയും അത് ബന്ധങ്ങളിൽ പ്രതിഫലിച്ചു കാണുകയും ചെയ്യും. ആയതിനാൽ ഉമ്മ, അമ്മായി ഉമ്മമാർ തനിക്ക് ഉതകുന്നതും ആനന്ദം നൽകുന്നതുമായ ഒരു വ്യായാമമുറ സ്വീകരിക്കണം. സ്വന്തം ശരീരത്തിന് ആയാസവും മനസ്സിന് ഉണർവും നൽകും. ദിവസവും മുഴുവൻ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഭക്ഷണ രീതിയിലും ആവശ്യമായ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തണം. എത്ര തിരക്കായാലും പകൽ കഴിക്കാതിരിക്കരുത്. അത് ദിവസം മുഴുവൻ ഉന്മേഷവും ഉത്സാഹവും നഷ്ടപ്പെടും. നാലാമത്തെ കാര്യം, വ്യക്തി ശുചിത്വത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. പലവിധ രോഗങ്ങൾ തടയുവാനും ഇത് ആവശ്യമാണ്.
അഞ്ചാമത്തെ, സമീകൃതമായ ആഹാരം ആരോഗ്യത്തിന് വളരെ വേണ്ടപ്പെട്ടതാണെന്ന് നമുക്കറിയാം. മറ്റു കുടുംബാംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യണം. അതോടൊപ്പം വിശിഷ്ടമായതും ആരോഗ്യകരമായതുമായ ഭക്ഷണം കഴിക്കണം. ആറാമത്തത്, കഠിനമായും വിശ്രമമില്ലാതെയും ജോലികൾ ചെയ്യരുത്. ശരീരത്തിൻ്റെ വളർച്ച മനസ്സിനെയും ബാധിക്കും. ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുകയും ഇഷ്ടമുള്ള കാര്യങ്ങൾ സമയം കണ്ടെത്തുകയും വേണം. ഏഴാമത്തെ കാര്യം, ആവശ്യത്തിനുള്ള ഉറക്കം ആരോഗ്യത്തിന് അത്യാവശ്യമെന്നതിനാൽ സ്വന്തം ദിനചര്യകൾ അതനുസരിച്ച് ക്രമീകരിക്കണം. 8, ഏതെങ്കിലും രീതിയിൽ ഉണ്ടാകുന്ന ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അവഗണിക്കരുത്. പിരിമുറുക്കം, വേദനകൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ വൈകാതെ തന്നെ വൈദ്യസഹായം തേടണം. മെച്ചപ്പെട്ട ജീവിതശൈലിയും ആരോഗ്യവും കൈവരിക്കുമ്പോൾ അമ്മായിയമ്മക്ക് താൻ ചെയ്യുന്ന പ്രവൃത്തികളിൽ മികവ് പുലർത്തുവാൻ സാധിക്കും. അതുവഴി ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. മാനസികാരോഗ്യത്തിനും വൈകാരികമായ ക്ഷേമത്തിനും ഇസ്ലാം വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. സ്വന്തം വൈകാരിക ക്ഷേമത്തിനായി എന്തെല്ലാം നമുക്ക് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. 1, ഖുർആൻ പാരായണം ചെയ്യുക. വൈകാരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പിരിമുറുക്കങ്ങളും അനുഭവിക്കുന്നവർക്ക് ഏറ്റവും നല്ല സഹായി ഖുർആൻ തന്നെയാകുന്നു. മെച്ചപ്പെട്ട ജീവിതം നയിക്കുവാൻ ഖുർആൻ നമ്മെ തീർച്ചയായും സഹായിക്കും. രണ്ടാമത്തേത്, മനസ്സാന്നിധ്യം ശീലമാക്കുക. ഇത് മനസ്സിനെ ചിട്ടപ്പെടുത്തുകയും ഏത് സാഹചര്യത്തെയും വിവേകപൂർവ്വം തരണം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അള്ളാഹുവുമായുള്ള ബന്ധത്തിൽ മനസ്സിനെ കേന്ദ്രീകരിച്ച് നിർത്തുവാൻ സാധിക്കുകയും ചെയ്യും. 3, മനസ്സാന്നിധ്യം നിലനിർത്തുവാൻ പരിശീലിക്കുക. അത് ചിട്ടയായ ജീവിതം നയിക്കാൻ സഹായിക്കുകയും ദിനേനയുള്ള ആരാധനാകർമ്മങ്ങൾ ദൈനംദിന പ്രവർത്തികളിലും കൂടുതൽ മികവ് നൽകുകയും ചെയ്യും. 4, സ്വന്തം ചിന്തകളുടെ ഒഴുക്ക് ഏത് രീതിയിലാണെന്ന് സ്വയം നിരീക്ഷിക്കുക. ഇത് എല്ലാ കാര്യങ്ങളോടുമുള്ള നമ്മുടെ വീക്ഷണത്തിനും സമീപനത്തിനും നല്ല മാറ്റമുണ്ടാവും. ഇത് സ്വന്തത്തിനും കുടുംബത്തിനും ചില ചിന്തകൾ തെറ്റായ ദിശയിലേക്ക് പോകുന്നത് മനസ്സിലാക്കാൻ അത് നിയന്ത്രിക്കാനും സഹായിക്കും. 5, തന്നോട് അറിഞ്ഞും അറിയാതെയും തെറ്റ് ചെയ്തവരോട് പൊറുക്കുകയും മനസ്സിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും തീനാളങ്ങളെ കെടുത്തുകയും ചെയ്താൽ സ്വന്തം മനസ്സിൻ്റെ വികാരക്ഷമത മെച്ചപ്പെടുത്തുവാൻ സാധിക്കും. 6, ഖുർആൻ പഠിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ മാനസികമായ പിരിമുറുക്കം കുറയുകയും ആത്മാഭിമാനം വർദ്ധിക്കുകയും ഉത്കണ്ഠയും വിഷാദവും കുറയുകയും ചെയ്യും. 7, മാനസിക ആരോഗ്യം വർദ്ധിപ്പിക്കുക. അതുവഴി ശാരീരിക ആരോഗ്യം മെച്ചപ്പെടും. അതിനാൽ അമ്മായി ഉമ്മ തൻ്റെ ഖുർആൻ പഠനം പതിവാക്കുകയും ജീവിതത്തിൽ അത് പകർത്തുകയും ചെയ്യാൻ ശ്രമിക്കണം. അത് സംതൃപ്തിയും സമാധാനവുമുള്ള ജീവിതം നൽകുകയും അതുവഴി മരുമകളുമായി മികച്ച ബന്ധം സ്ഥാപിക്കുവാൻ സാധിക്കുകയും ചെയ്യും. നാം ഏവരും ശുദ്ധപ്രകൃതിയിലാണ്, ഫിത്രത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടത്. പിന്നീട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നമ്മെ സ്വാധീനിക്കുന്ന ചുറ്റുപാടുകളിൽ നിന്നുമായിരിക്കും. ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിലപ്പോൾ നമ്മുടെ അന്തർലീനമായ കഴിവുകൾ തിരിച്ചറിയുന്നതാകാം. എന്നാൽ ചിലപ്പോൾ ദേഹേച്ഛകൾക്ക് വഴങ്ങി നിന്ദ്യമായ ഒരു അവസ്ഥയിലെത്തിപ്പെടാം. അതിനാൽ അമ്മായിയമ്മമാർ തങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ കഴിവുകൾ തിരിച്ചറിഞ്ഞ് അതിനെ പരിപോഷിപ്പിക്കുവാനും ഉപയോഗപ്പെടുത്തുവാനും ശ്രമിക്കണം. എങ്ങനെ നമുക്കത് സാധ്യമാവുമെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം, തന്നെയും തൻ്റെ ന്യൂനതകളെയും തിരിച്ചറിയുക. അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. അതിനുശേഷം ആ കുറവുകൾ പരിഹരിക്കുവാനായുള്ള ശ്രമങ്ങൾ നടത്തുകയും അള്ളാഹുവിനോട് തന്നെ സഹായം ചോദിക്കുകയും ചെയ്യണം. ഖുർആനും ഹദീസും പ്രകാരമുള്ള ജീവിതം നയിച്ചു തുടങ്ങണം. 2. അള്ളാഹുവിൻ്റെ നാമങ്ങളും വിശേഷണങ്ങളും പഠിക്കുന്നതിലൂടെ അള്ളാഹുവിനെ തിരിച്ചറിയുകയും അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുകയും വേണം. ഇത് നമുക്ക് സൂക്ഷ്മതയുള്ള ഒരു ജീവിതം നയിക്കാൻ പ്രേരിപ്പിക്കുകയും അചഞ്ചലമായ വിശ്വാസം നമ്മിൽ വളരും. അങ്ങനെ മരുമകളുമായുള്ള ബന്ധം സുദൃഢവും അതുല്യവുമായി തീരാൻ സാധിക്കും. 3. ജീവിതത്തിൻ്റെ ഉദ്ദേശമെന്തെന്ന് ഉറ്റാലോചിക്കുകയും സ്വയം വിശകലനം നടത്തുകയും വേണം. ഇത് ഹൃദയത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഉണർത്തുകയും ശരിയായ ഉൾക്കാഴ്ച നൽകുകയും ചെയ്യും. ഒരുപാട് നന്മകളിലേക്ക് വാതിലുകൾ തുറന്ന് തരികയും ചെയ്യും. 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചരിത്രം പഠിക്കുകയും അതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ പകർത്തുകയും വേണം. സുന്നത്തുകൾ വർദ്ധിപ്പിക്കണം. നമ്മുടെ വിശ്വാസത്തെ ഉത്തമമാക്കുവാൻ ഇത് സഹായിക്കും. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കും തോറും വിശ്വാസവും വർദ്ധിക്കും. സമൂഹത്തിന് മുതൽക്കൂട്ടാകുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാവാൻ ഇത് സഹായിക്കും. 5. ഖുർആനിൽ ജീവിത പാഠങ്ങൾ പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹുവുമായി സുസ്ഥിരമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ ഇതുവഴി സാധിക്കും. അതുല്യമായ വിവേക ബുദ്ധിയും ഖുർആൻ പഠനം വഴി നമുക്ക് സാധ്യമാകാം. കുടുംബത്തിലെ ഏറ്റവും ഏവർക്കും ഒരു മാതൃകയായി നമുക്ക് മാറാനും സാധിക്കും. ഈ വിഷയത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് മരുമകളുമായുള്ള ബന്ധത്തിൽ മാതൃകാപരമായ ഉന്നമനം നൽകിയേക്കാം. 1. അള്ളാഹുവിൻ്റെ നാമത്തിൽ ആരെയെങ്കിലും സ്നേഹിക്കുന്നത് മുസ്ലിം സഹോദര്യത്തിൻ്റെ ഏറ്റവും ഉന്നതമായ തലമാണ്. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലാതെ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുന്നത് അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നതാണ് ഏറ്റവും ഉന്നതമായ തലത്തിലുള്ള സ്നേഹം. അള്ളാഹുവിൻ്റെ നാമത്തിലുള്ള സ്നേഹമാകുമ്പോൾ പരസ്പരം പൊറുക്കാനും ക്ഷമിക്കാനും എളുപ്പമാകും. അമ്മായിയമ്മ മരുമകളെ സ്നേഹിക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി ആർജിച്ചുകൊണ്ടാണെങ്കിൽ അള്ളാഹു നമുക്കത് എളുപ്പമാക്കി തരും. മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ദിവസം അള്ളാഹു നമ്മളോട് ചോദിക്കും, എൻ്റെ മഹത്വത്തിൻ്റെ നാമത്തിൽ എന്നെ സ്നേഹിച്ചവർ എവിടെ? എൻ്റെ തണലല്ലാതെ മറ്റൊരു തണലുമില്ലാത്ത ഒരു ദിവസം ഞാൻ അവർക്ക് എൻ്റെ തണൽ നൽകുന്നതാണ്. ചിരിക്കുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. അത് നബിചര്യയിൽപ്പെട്ടതാണ്. നമ്മൾ അത് ശീലമാക്കാൻ ഇയാൾ നാം ഇടപെടുന്നവരിൽ അത് വലിയ സ്വാധീനമുണ്ടാക്കും. ഒരാൾ ചിരിച്ചുകൊണ്ട് മറ്റുള്ളവരെ സമീപിച്ചാൽ അത് സങ്കടവും പിരിമുറുക്കവും ഉത്കണ്ഠയും അകറ്റുന്നതാണ്. ഹൃദയത്തിൽ നിന്ന് വരുന്ന നിഷ്കളങ്കമായ മനസ്വിതം ബന്ധങ്ങളിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മഅറൂഫിൻ സ്വദഖ വഇന്ന മിനൽ മഅറൂഫി അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ വഅൻ തഫ്രിഗ മിൻ ദൽവിക ഫി ഇനാഇ അഖീക. എല്ലാ സത്കർമ്മങ്ങളും സ്വതക്കയാകുന്നു. തൻ്റെ സഹോദരനെ ചിരിച്ചുകൊണ്ട് സമീപിക്കുന്നത് സൽക്കർമ്മമാകുന്നു. തൻ്റെ പാത്രത്തിൽ മിച്ചം വരുന്നത് തൻ്റെ സഹോദരൻ്റെ പാത്രത്തിലേക്ക് പകരുന്നതും. അബ്ദുല്ലാഹിബ്നു ഹാരിസ് ഇബ്നു ഹംസ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു കണ്ടതിനേക്കാൾ കൂടുതൽ താൻ ആരെയും ചിരിച്ചു കണ്ടിട്ടില്ല. 3. സൗമ്യത, വാത്സല്യ പൂർണ്ണമായ സ്നേഹം, കാരുണ്യം, ഈ ഗുണങ്ങളെല്ലാം ബന്ധങ്ങളെ ഊട്ടിയുറപ്പിക്കും. ഭൗതിക കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും സൗമ്യതയും കാരുണ്യവും നിലനിർത്തുന്നവരെ അള്ളാഹു സ്നേഹിക്കും. അലാ അഖ്ബിറുക്കും ബിമൻ യഹ്റുമു അലന്നാർ ഔ ബിമൻ തഹ്റുമു അലൈഹിന്നാർ അലാ കുല്ലി ഖരീബിൻ ഹയ്യിനിൻ സഹൽ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നരകം നിഷേധിക്കപ്പെട്ടത് ആർക്കാണെന്ന് നാം പറഞ്ഞു തരട്ടെയോ? സൗമ്യതയും കാരുണ്യവും കാണിക്കുന്നവർക്ക്. 4. വിനയം ശീലമാക്കാതെ യഥാർത്ഥ ഭക്തി കൈവരിക്കുവാൻ സാധിക്കുന്നതല്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിശ്ചയമായും അള്ളാഹു എനിക്ക് അറിയിച്ചു തന്നിരിക്കുന്നു, നിങ്ങൾ പരസ്പരം വിനയാന്വിതരായിരിക്കണം. അപ്പോൾ പരസ്പരം അക്രമികളാരോ പെരുമ നടിക്കുകയോ ചെയ്യില്ല, അക്രമകാരികളോ പെരുമ നടിക്കുകയോ ചെയ്യുകയില്ല. 5. ഉന്നതമായ സ്വഭാവത്തിനുടമയാവാൻ പരിശ്രമിക്കുക എന്നത് വളരെ പ്രധാനമാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയുണ്ടായി, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അക്മലിൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുൽഖ വ അൽതഫുഹും ബി അഹ്ലിഹി. വിശ്വാസത്തിൽ ഏറ്റവും പൂർണ്ണനായിട്ടുള്ളവൻ ഉത്തമ സ്വഭാവമുള്ളവനും തൻ്റെ കുടുംബത്തോട് സ്നേഹമുള്ളവനുമാകുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന സഈമു ബി ബൈത്തിൻ ഫി റബ്ദിൽ ജന്ന ലിമൻ തറക മിറാഅൻ വഇൻ കാന മുഹിക്ക വബി ബൈത്തിൻ ഫി വസത്തിൽ ജന്ന ലിമൻ തറക കദിബൻ വഇൻ കാന മാസിഹൻ വബി ബൈത്തിൻ ഫി അഅലൽ ജന്ന ലിമൻ ഹസുന ഖുലുഖുഹു. സ്വന്തം ഭാഗം ശരിയാണെങ്കിലും തർക്കം വെടിയുന്നവർക്ക് ഞാൻ സ്വർഗത്തിൽ താഴ്ഭാഗത്തൊരു ഭവനം വാഗ്ദാനം ചെയ്യുന്നു. തമാശക്ക് പോലും കളവ് പറയുന്നത് വെടിയുന്നവർക്ക് സ്വർഗത്തിൻ്റെ മധ്യത്തിലൊരു ഭവനം ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. തൻ്റെ സ്വഭാവം ഉത്തമമാക്കുന്നവർക്ക് സ്വർഗത്തിൻ്റെ ഉന്നത തലങ്ങളിലൊരു ഭവനവും. ആറാമത്തേത്, സാഹോദര്യ മനോഭാവം ഇസ്ലാമിക വ്യക്തിതലത്തിലും കുടുംബതലത്തിലും സാമൂഹിക തലത്തിലും വലിയ പങ്ക് വഹിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ മുഅ്മിന ലിമുഅ്മിനിൻ കൽ ബുന്യാനി യശുദ്ദു ബഅ്ളുഹും ബഅ്ള വശബ്ബക അസാബിഅഹു. ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ഒരു ചുമരിൻ്റെ കട്ടകൾ പോലെയാണ്, ഒന്ന് മറ്റൊന്നിനെ ശക്തിപ്പെടുത്തുന്നു. ഇത് പറയുമ്പോൾ പ്രവാചകൻ തൻ്റെ രണ്ട് കൈകളിലൂടെയും വിരലുകൾ കോർത്തു പിടിച്ചു. ഏഴാമത്തേത്, നീതിപൂർവ്വം പെരുമാറുന്നവരെ അള്ളാഹു സ്നേഹിക്കുന്നു. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അറിയുക, നീതിപാലകർ പരമകാരുണികനും ഉന്നതനുമായ അള്ളാഹുവിൻ്റെ വലതുഭാഗങ്ങളിൽ പ്രകാശത്തിൻ്റെ ഇരിപ്പിടങ്ങളിലായിരിക്കും. അള്ളാഹുവിൻ്റെ ഏതു വശവും ഒരുപോലെ മഹത്വമുള്ളതാകുന്നു. നീതിയുടെ പരിപാലകൻ എന്നാൽ തങ്ങൾ ഇടപെടുന്ന എല്ലാ കാര്യങ്ങളിലും നിയമങ്ങളിലും നീതി കാത്തുകൊള്ളുന്നവർ.
ഈ ഉപദേശങ്ങളുടെയൊക്കെ പൊതുവായ തത്വം നന്മ പ്രേരിപ്പിക്കലും തിന്മ വിരോധിക്കലും സ്വയം അച്ചടക്കമുള്ളവരാകലുമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ മഹത് വചനങ്ങൾ അമ്മായിയുമ്മയുടെ മനസ്സിന് ഉണർവിനും ചിന്തകൾക്ക് തെളിമയും നൽകുകയും ചെയ്യും. ഒരു സൃഷ്ടാവുമായി ഉത്തമ ബന്ധം സ്ഥാപിക്കാൻ അവരെ സഹായിക്കും. അള്ളാഹു മാനവരാശിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ഇസ്ലാം മതത്തെ കൂടുതൽ സ്നേഹിക്കുവാനും തുടങ്ങും. അതിനാൽ അത് സ്വന്തം കുടുംബത്തെയും അതിലെ അംഗങ്ങളെയും സ്നേഹവായ്പോടെ സമീപിക്കാൻ ഇടയാക്കും. കുടുംബത്തിന് ശക്തിമത്തായ ഒരടിത്തറ പാകാനും അതിലുള്ളവർക്ക് വിജയത്തോടെ മുന്നേറാനും ഇതുവഴി സാധ്യമാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.